നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
വിദ്യാർത്ഥികളിലും യുവാക്കളിലും ലഹരിയുടെ ഉപയോഗവും വിതരണവും വ്യാപകമാവുകയും സൈബർ തട്ടിപ്പുകൾ നിരന്തരമായി വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ SSF സംസ്ഥാന വ്യാപകമായി ജനകീയ പ്രക്ഷോഭങ്ങൾ, ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലഹരിയുടെ ഉറവിടങ്ങളെയോ അത് സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുന്ന വിവിധങ്ങളായ ചാനലുകളെയോ ഒന്നും പലപ്പോഴും കണ്ടെത്താനോ പിടിക്കപ്പെടാനോ വേണ്ട വിധമുള്ള ശിക്ഷകൾ അവർക്ക് നൽകാനോ നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ട് എന്നത് ഗൗരവത്തിൽ തന്നെ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമായി നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ജില്ലയിൽ മാത്രം നിലവിൽ NDPS act പ്രകാരം 2014-ൽ ഏകദേശം 765 കേസുകളാണ് ഡ്രഗ് വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയിൽ മാത്രം കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ളത്. ഏകദേശം 656 കിലോക്കധികം കഞ്ചാവുകൾ നമ്മുടെ ജില്ലയിൽ നിന്ന് മാത്രം നിയമപാലകർ പിടിച്ചിട്ടുണ്ട്. ഏകദേശം 719 പേർ ഇത്തരം കേസുകളിൽ അറസ്റ്റിലായിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ 2014-ലെ കണക്കുകൾ പറയുന്നത്.
മലപ്പുറം ഈസ്റ്റ്, വെസ്റ്റ് ജില്ലാ കമ്മിറ്റികൾ സംയുക്തമായാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. രാവിലെ 9:30-ന് കോട്ടപ്പടിയിൽ നിന്ന് ആരംഭിക്കുന്ന SP office മാർച്ചിന് ജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബൂബക്കർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ K Mushtaq Salafi Vadakkumuri, K Jafar Shamil Irfani, T Muhammad Shuhaib, P T Muhammad, K P Adif Rahman, Nooh P Ahmed എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.